പ്രിയരെ, നമസ്കാരം. Indian സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ജീവൻ ഹോമിച്ച നിരവധി മഹാന്മാരും മഹതികളുമുണ്ട്. നമുക്ക് വേണ്ടി ജീവൻ ത്യജിച്ച മുൻഗാമികളെക്കുറിച്ചുള്ള അറിവ് പുതുതലമുറയ്ക്ക് നൽകുക എന്നുള്ള സതുദ്ദേശത്തോടു കൂടി ഈ പരമ്പര ആരംഭിക്കുന്നത്. പ്രമുഖ Indian ചരിത്രകാരനും തെലുങ്ക് എഴുത്തുകാരനുമായ സെയ്ദ് നസീർ അഹമ്മദിന്റെ ഗ്രന്ഥത്തെ ആസ്പദമാക്കിയുള്ള ചരിത്ര വിശകലനവും ചരിത്ര ആഖ്യാനവുമാണ് നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നത്. ഈ ലക്കം അവതരിപ്പിക്കുന്നത് Subedar sheikh അഹമ്മദിനെ കുറിച്ചാണ്. Indian സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ മായ്ക്കപ്പെട്ടതോ മറന്നതോ ആയ നാമധേയമാണ് Subedar sheikh അഹമ്മദിൻ്റേത്. British ക്രൂരതകൾക്കെതിരെ ഇന്ത്യയിൽ ആദ്യമായി പൊട്ടിപ്പുറപ്പെട്ടതെന്ന് ചരിത്രം വിശേഷിപ്പിക്കുന്ന ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ sipay കലാപത്തിന് എഴുപത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തുള്ള East India Company സൈനിക താവളത്തിൽ Subedar sheikh അഹമ്മദിന്റെ നേതൃത്വത്തിൽ ശക്തമായ British വിരുദ്ധ കലാപം ആരംഭിച്ചിരുന്നു. ഒരുപക്ഷെ ഇന്ത്യയിലെ ആദ്യത്തെ sipay ലഹള എന്ന് വിശേഷിപ്പിക്കപ്പെടേണ്ട ഈ പോരാട്ടത്തിന് നേതൃത്വം നൽകിയ Subedar sheikh ahamed ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂർ ജില്ലയിലെ സത്തേനപ്പള്ളിയിൽ ജനിച്ചതായി കരുതപ്പെടുന്നു. വിശാഖപട്ടണത്തെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സൈന്യത്തിലെ സുബേദാറായിരുന്ന അദ്ദേഹം British ക്രൂരതകളിൽ അസ്വസ്ഥനായിരുന്നു. തങ്ങൾക്കെതിരെ തുടരുന്ന വിവേചനത്തിലും വംശീയ മേധാവിത്വത്തിലും മൈസൂർ Sulthan haider അലിയെ ആക്രമിക്കാൻ ബ്രിട്ടീഷുകാർ സൈന്യത്തെ സജ്ജമാക്കിയതിലും British സൈന്യത്തിലെ ഒരു വിഭാഗം ശക്തമായി പ്രതിഷേധിച്ചു. തുടർന്ന് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ Indian സൈനികർ ആയിരത്തി എഴുന്നൂറ്റി എൺപത് ഒക്ടോബർ മൂന്നിന് കലാപം ആരംഭിച്ചു. അപ്രതീക്ഷിതമായ ഈ സംഭവ വികാസങ്ങളിൽ East India Company ഉദ്യോഗസ്ഥർ പൂർണ്ണമായും തകർന്നുപോയി. നിരവധി East India Company ഉദ്യോഗസ്ഥർ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടു. Charles Maxton, Captain Lane, Lieutenant Brown എന്നിവർ ജീവൻ രക്ഷിക്കാൻ എവിടെയോ ഓടിയൊളിച്ചു. Sergeant Collins, Sergeant Cruise, Sergeant Ellis എന്നിവർ സുരക്ഷിത സ്ഥാനത്തേക്ക് രക്ഷപ്പെട്ടു. Subedar sheikh അഹമ്മദും സംഘവും വിശാഖപട്ടണം ആർമി ബേസ് ഓഫീസർ കാസ മജോറിനെ അറസ്റ്റ് ചെയ്യുകയും കമ്പനിയുടെ ആയുധപ്പുര കൈവശപ്പെടുത്തി ആയുധങ്ങൾ കരസ്ഥമാക്കുകയും സ്വാതന്ത്ര്യസമരം ശക്തിപ്പെടുത്താനായി ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ട്രഷറിയിൽ നിന്നും ഇരുപത്തിയൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ കൈവശപ്പെടുത്തുകയും ചെയ്തു. അക്കാലത്ത് ഇതൊരു വലിയ സംഖ്യ തന്നെയായിരുന്നു. ബ്രിട്ടീഷുകാരിൽ നിന്ന് പൂർണ്ണ സ്വാതന്ത്ര്യം പ്രതീക്ഷിച്ചിരുന്ന Subedar sheikh ahamed haider അലിയുടെ സൈന്യത്തോടൊപ്പം ചേർന്ന് ബ്രിട്ടീഷുകാരെ നേരിടാൻ തീരുമാനിച്ചു. അതിനായി തന്റെ സൈന്യത്തെയും കൂട്ടി വിശാഖപട്ടണത്തേക്ക് പുറപ്പെട്ടു. അറസ്റ്റിലായിരുന്ന കമ്പനി ഓഫീസർ കാസ മജോറിനെയും മറ്റ് സൈനികരെ അദ്ദേഹം കൂടെ കൊണ്ടുപോയി. ഇതേസമയം ചതിയുടെയും ഒറ്റുകൊടുക്കലിന്റെ ആൾരൂപമായി ഒരാൾ രംഗത്തേക്ക് കടന്നുവന്നു. കമ്പനിയുടെ ഒരു സഹായിയായ Zamindar നാരായണ ഗണപതി ദേവായിരുന്നു അത്. താനും Subedar sheikh അഹമ്മദിന്റെ ഒപ്പമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച അയാൾ യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാരുടെ രക്ഷയ്ക്കായി വന്ന വഞ്ചകനായിരുന്നു. കമ്പനി അധികൃതരുടെയും ഇംഗ്ലീഷ് പട്ടാളത്തിന്റെയും പ്രലോഭനങ്ങളിൽ മയങ്ങിയ Zamindar നാരായണ ഗണപതി ദേവ് Subedar sheikh അഹമ്മദിനെയും സംഘത്തെയും വഴിതെറ്റിച്ചു. haider അലിയെ കാണാൻ മൈസൂറിലേക്ക് തിരിച്ച വിപ്ലവകാരികളെ Hyderabad ഇലേക്ക് പോകാൻ നിർദ്ദേശിക്കുകയും അവിടെയുള്ള ജമീന്ദാർമാരെല്ലാം സഹായിക്കുമെന്നും അറിയിച്ചു. എന്നാൽ ഇതൊരു കൊടും ചതിയായിരുന്നു. ബ്രിട്ടീഷുകാർ Zamindar നാരായണ ഗണപതി ദേവിനെ വെച്ച് നടത്തിയ ഈ നാടകം Subedar sheikh അഹമ്മദിനും സംഘത്തിനും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അവസരം മുതലെടുത്ത കമ്പനി ഉദ്യോഗസ്ഥർ ശക്തി സംഭരിക്കുകയും ഒരു Zamindar പോലും Subedar sheikh അഹമ്മദിന്റെ സൈന്യത്തിന് സഹായം നൽകാതിരിക്കാൻ കുതന്ത്രങ്ങൾ മെനയുകയും ചെയ്തു. അപ്രകാരം സഹായങ്ങൾ തദ്ദേശീയരിൽ നിന്നും Subedar sheikh അഹമ്മദിനും അദ്ദേഹത്തിന്റെ സൈന്യത്തിനും ലഭിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തിയ ഇംഗ്ലീഷ് സൈന്യം തെറ്റായ ദിശയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന സുബേദാറിനെയും സംഘത്തെയും രഹസ്യമായി പിന്നിലൂടെ പിന്തുടർന്നു. Hyderabad ഇലേക്കുള്ള യാത്രാമധ്യേ sheikh അഹമ്മദിന്റെ സൈന്യം ഗുഡ്ഡറെല്ലിവാങ്ക എന്ന സ്ഥലത്ത് ടെന്റ് കെട്ടി വിശ്രമിക്കുമ്പോൾ കൊടും ചതിയുടെ ആൾരൂപങ്ങളായ ബ്രിട്ടീഷുകാർ അവരെ പിന്തുടർന്ന് സമീപത്തെത്തി. ആയിരത്തി എഴുന്നൂറ്റി എൺപത് ഒക്ടോബർ എട്ടിന് രാത്രിയിൽ തന്റെ സൈന്യവുമായി British ഓഫീസർ എൻസൈൻ ബട്ട്ലർ Subedar sheikh അഹമ്മദിനെയും സംഘത്തെയും മിന്നൽ വേഗതയിൽ ആക്രമിച്ചു. ആയുധമെടുക്കാൻ അവസരം പോലും നൽകാതെയുള്ള ഈ ആക്രമണത്തിൽ ചിന്നിച്ചിതറിയ sheikh അഹമ്മദിന്റെ സൈന്യത്തിന് കൂടുതൽ നേരം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. പിറന്ന നാടിന്റെ വിമോചനത്തിനായി പോരാടിയ Subedar sheikh അഹമ്മദിനെയും സഹപ്രവർത്തകരെയും Indian സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ രക്തനക്ഷത്രമായി ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടാതിരിക്കാൻ ചരിത്രം അട്ടിമറിക്കുന്നതിൽ യാതൊരു ഉളുപ്പുമില്ലാത്ത ബ്രിട്ടീഷുകാർ ശ്രദ്ധിച്ചു. അദ്ദേഹത്തെ ക്രൂര പീഡനങ്ങൾക്കിരയാക്കിയ ഇംഗ്ലീഷ് East India Company ഉദ്യോഗസ്ഥർ അവിടെ ഒരു വിചാരണ പ്രഹസനം നടത്തി അദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധിച്ചു. തുടർന്ന് കാട്ടുനീതിയുടെ പ്രയോഗവൽക്കരണം പൊതുജന മധ്യത്തിലാണ് നടപ്പിലാക്കിയത്. വിശാഖപട്ടണത്തിലെ അബു സാരംഗ് സ്ട്രീറ്റിൽ വെച്ച് British കൂലിപ്പട്ടാളക്കാർ Subedar sheikh ahamed എന്ന വിപ്ലവ നായകനെ ഒരു പീരങ്കിയിൽ കെട്ടിയിട്ട് പരസ്യമായി വെടിവെച്ചു കൊന്നു. ചരിത്രത്തിൽ ഇടം പിടിക്കാതെ പോയ Subedar sheikh അഹമ്മദിനും സഹപ്രവർത്തകർ നീതി ലഭിക്കുന്ന ലോകക്രമം പുലരാൻ നമുക്ക് പ്രത്യാശിക്കാം.